ഇപ്പൊ മുഖം മൂടികളുടെ സീസണാ.
രാത്രിയിൽ വാതിലിൽ മുട്ടുന്ന നടന്മാരെ കുറിച്ചുള്ള പരാമർശം നടൻ മുകേഷിനെതിരായി നേരത്തെ ഉയർന്ന ആരോപണം വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി വനിതാ സംവിധായകയാണ് രംഗത്ത് വന്നത്. മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് ആണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയ വിവരം ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തിയത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി. അതെല്ലാം ഈ പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
Hemacommittee അവിടെ പോയിട്ട് ഞാൻ 4 മണിക്കൂർ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്തു.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയതെന്ന് ടെസ് പറയുന്നത്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
പിന്നെ എന്താണ് എഴുതിയതെന്ന് വേറെ ആൾക്കാർ എന്താ പറഞ്ഞതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതൊന്നും അൾട്ടിമേറ്റ്ലി അങ്ങനെ ഭയങ്കര ഒരു ഡാമേജിങ് ആയിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അന്ന് മുകേഷ് താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിനടുത്തേക്ക് തന്നോട് താമസം മാറാൻ ആവശ്യപ്പെട്ടിരുന്നതായും.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരായിട്ട് നോക്കിയിട്ടില്ല.
പലതവണ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ തന്റെ ചാനൽ മേധാവിയും തൃണമൂൽ നേതാവുമായ ഡെറക് ഒബ്രമിനോട് പറഞ്ഞിരുന്നുവെന്നും കൽക്കത്ത സ്വദേശിയായ ടെസ പറഞ്ഞിരുന്നു.
ഞാനോ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
എന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
ദേശീയതലത്തിൽ പല പ്രമുഖർക്കെതിരെയും മീറ്റു ക്യാമ്പയിനിൽ ലൈംഗിക അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നതിനിടെയാണ് മുകേഷിനെതിരായ ആരോപണങ്ങൾ രംഗത്തു വന്നത്.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം.
ഈശ്വര, അടുത്ത
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം.
അങ്ങനെ പറഞ്ഞു?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അന്ന് 2018 ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
അമ്പട പെരുങ്ങള്ള.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
അതേസമയം റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം ശരിയാക്കണമെന്നില്ലെന്ന് നടൻ കൂടിയായ മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
ഹായ്, എവിടെയായിരുന്നു? എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ?
പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടു. നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടില്ലേ? നാട്ടുകാർ കേട്ടിട്ടില്ലേ?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
സിനിമയിൽ അദ്ദേഹം എന്ന് കാലുകുത്തിയിട്ടുണ്ടോ അന്ന് മുതൽ എവിടെ പെണ്ണിനെ കണ്ടാലും അതിൻ്റെ പിന്നിൽ ഓടി ആനയെ പോലെ, ആന കരിമ്പിൽ തോട്ടം കണ്ടാൽ എങ്ങനെയാ അതുപോലെയാണ് അതിൻ്റെ അകത്ത് ഇടിച്ചു കയറും. ആരോടും ചോദ്യ ഉത്തരവൊന്നുമില്ല.
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
കോഴിക്കോട് ഷൂട്ടിങ്ങിന് പോയ അദ്ദേഹം നേരെ ചെന്നത് എവിടെ അറിയോ? ഒരു ജീപ്പിൽ കുറേ പെൺകുട്ടികളുണ്ട്. ഇയാളുടെ എന്തോ കൈ കാണിക്കുന്നു ചെയ്തു. കാരണം സിനിമാ നടനല്ലേ. കൈ കാണിച്ചപ്പം ഇത് അതിൻ്റെ പിന്നിൽ പോയി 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 അവസാനം കൊയിലാണ്ടി വരെ എത്തി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയാൻ ഞാനില്ല. കാരണം വെച്ചാൽ അതൊക്കെ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിനകത്ത് ഒരു ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു വിവാദത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല.
നൈസായിട്ടങ്ങ് സ്ലിപ്പായല്ലേ.
കൊയിലാണ്ടി എത്തിയപ്പം ഇയാൾ പോയി ആ പെണ്ണിനെ കയറി പിടിച്ചു. അവിടുത്തെ ഒരു കൗൺസിലറായിരുന്നു. അവിടെ നാട്ടുകാർ കൂടിയിട്ട് ശരിക്കും പൊതിരെ പെരുമാറി. അവിടെ ഗണേശനെതിരെ കേസെടുത്തു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അവസാന കാലഘട്ടങ്ങളിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഗണേശൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഇനി. അതോ വിശ്വസിച്ച് ശ്രീവിദ്യ അവരുടെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്ത വീരനാണ് ഈ ഗണേശൻ.
എങ്ങനെയൊന്ന് ചോദിക്കരുത്, ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ.
ഈ പറയുന്ന ഗണേശനെ കുറിച്ചിട്ടാണ് ഏറ്റവും അധികം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത്. തിലകൻ എന്ന് പറയുന്ന പ്രശസ്തനായ നടനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ ഗണേശൻ.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ.